അല്ല, നടന്നു വരുന്ന വഴിക്ക് ഒരാൾ ഒറ്റ കീറ് മുഖത്ത് തന്നാൽ ഇങ്ങനെ ആയിരിക്കും, എന്നെ
ആ അതെ.
സർ, ഇതുവരെ അങ്ങനത്തെ ഒരു എക്സ്പീരിയൻസ് ഉണ്ടായിട്ടില്ല.
അടിക്കരുത്. എന്തെങ്കിലും ഇഷ്ടമാണോ ക്രിക്കറ്റ്, ഫുട്ബോൾ എന്തെങ്കിലും ഇഷ്ടമാണോ?
ഞാൻ ഫുട്ബോൾ പ്ലെയർ ആയിരുന്നു,
എന്നിട്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത്. അല്ല
വേറെ സ്പോർട്സ് എന്തെങ്കിലും?
വെയ്റ്റ് ലിഫ്റ്റിംഗ് ചാമ്പ്യൻ ആയിരുന്നു.
Oh my God.
വെറുതെ അല്ല പേടിയില്ലാത്തത്. റോട്ടിൽ കൂടെ ആരെങ്കിലും വന്ന് തല്ലിയാന്ന് പറയുമ്പോഴേ പേടിയില്ല.
അല്ല,
അല്ല അർച്ചന, ഈ കമോൺ എവരിബഡി കമോൺ എവരിബഡി എന്ന് എല്ലാവരും ഇങ്ങനെ പറയുന്നത് എന്താ അർച്ചന അടുത്ത്?
അങ്ങനെയല്ല, ചേട്ടൻ ഇങ്ങനെ അനാവശ്യമായിട്ട് ഭയങ്കര മോട്ടിവേഷൻ തന്നൊരു ദിവസം.
അനാവശ്യമായിട്ട്.
അങ്ങനെയല്ല, അല്ല സാർ,
ഗുഡ്, വെരി
അനാവശ്യമായിട്ട്
അല്ല സാറിനത്
ഗുഡ്.
മോട്ടിവേഷൻ.
മനസ്സിലാവും, ഈ സ്റ്റോറിയുടെ ലാസ്റ്റ് മനസ്സിലാവും അത്.
ഓ,
ഓക്കെ ഓക്കെ.
അപ്പം ഞാനിങ്ങനെ ഭയങ്കര എനർജറ്റിക് ആയി ഇന്ന് എന്തായാലും എൻ്റെ ലെവൽ വേറെ ആയിരിക്കും എന്നൊക്കെ ചിന്തിച്ചിട്ട് ഞാൻ സ്റ്റേജ് കയറി.
എൻഡിലേക്ക് എത്തണം നമ്മൾ. ആ
സ്റ്റേജ് ഏകദേശം ഇത്രയൊക്കെ വലിപ്പം തന്നെ ഉണ്ടായിരുന്നുള്ളൂ. മുന്നോട്ട് പാടി പാടി പോയി കമോൺ എവരിബഡി എന്ന് പറഞ്ഞ നേരെ മുന്നിലേക്ക് വീഴുക ചെയ്തത്.
എവിടേക്ക്? സ്റ്റേജിന് പുറത്തോ?
സ്റ്റേജിന്റെ പുറത്ത്.
ഫ്രണ്ടിൽ വീണു, ഫ്രണ്ടിലേക്ക് വീണു എന്ന് വെച്ചാൽ ഇങ്ങനെ പോയിട്ട് ഇങ്ങനെ വീണേ.
സ്റ്റേജിൽ നിന്ന് വെളിയിലേക്ക് വീണോ?
അപ്പോൾ
അയ്യോ, എവറിബഡിയുടെ അടുത്തേക്ക് അങ്ങ് പോയി.
ആ അതാ.
അല്ല സാർ, പിന്നീട് അത് കഴിഞ്ഞ് തൊട്ടടുത്ത മാസം സെയിം ഇൻസിഡന്റ് ഉണ്ടായി. പക്ഷെ അത് പിന്നോട്ടാ വീണ, നല്ല പബ്ലിസിറ്റി ഉണ്ടായിരുന്നു. അത് ഇങ്ങനെ അല്ല, അത് അത്യാവശ്യം നല്ല ഉയരമുള്ള സ്റ്റേജായിരുന്നു, ബാക്കിൽ മുള കൂട്ടിയിട്ടുണ്ടായിരുന്നു.
കമോൺ എവരിബഡി.
ഇതിൻ്റെ ഇടയിലേക്ക് ഞാൻ വീണ. അപ്പം എൻ്റെ ആകെ എനിക്ക് ഓർമ്മ എൻ്റെ ഈ കാലിങ്ങനെ കൊളത്തി നിൽക്കുന്നു, ഞാൻ ഇങ്ങനെ നിൽക്കുന്നു മാത്രമേ ഓർമ്മയുണ്ടായുള്ളൂ.